തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മാതൃക സ്ത്രീ സൗഹൃദ ഗ്രാമപഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായി മഹിളാ സഭ സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച മഹിളാ സഭ തൃശൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി വിശാലാക്ഷി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലയുടെ ആദ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകയുമായ എം വി വിശാലാക്ഷി ടീച്ചറെയും സംസ്ഥാനത്തെ ആദ്യ വനിതാ ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവറായ മിശ്രിയെയും പഞ്ചായത്ത് ആദരിച്ചു. ക്ഷേമകാര്യ standing committee chairperson Bushara Abdul Nasar, block panchayat member കല ടീച്ചർ, വാർഡ് മെമ്പർമാരായ വിനയപ്രസാദ്, സുമന ജോഷി എന്നിവർ സംസാരിച്ചു. ഹസ്ന, സുമിത എന്നിവർ മഹിളാ സഭയുമായി ബന്ധപ്പെട്ട ക്ലാസ് എടുത്തു.
പൊതുവിലിപ്പോൾ പറഞ്ഞാൽ മിക്കവാറും ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകളും ഞാൻ പറഞ്ഞ ഗണത്തിൽ പെടുന്നവരാ. എല്ലാവരും സ്വസ്ഥ ഗൃഹഭരണവും പിന്നെ എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് എന്തെങ്കിലും ഉണ്ടാവും, അത്ര. അതിനപ്പുറത്ത് പോയവരാരും ഉണ്ടാവുകയില്ല. അതാണ് സ്ത്രീകളുടെ ഒരു ന- ജോലി ഉണ്ടോന്ന് ചോദിച്ചാൽ പിന്നെ ജോലി ഇല്ല എന്നാ എല്ലാവരും പറയുക. പക്ഷെ ജോലി ഇല്ല എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലെ എല്ലാ ജോലികളും ഒന്നിച്ച് ചെയ്ത് തീർത്ത് അത് കഴിഞ്ഞതിന് ശേഷം ജോലി ഉണ്ട് എന്ന് പറയുന്നവരോ, അവരൊരു പത്ത് ഒമ്പത് ഒമ്പത് ഒമ്പതേകാലം ഒമ്പതരയ്ക്ക് മുൻപ് ജോലിയൊക്കെ അവസാനിപ്പിച്ച് കുളിയും കുപ്പായമൊക്കെ മാറി അവർ ജോലിക്കാരായി പോവുക. അപ്പോൾ സ്ത്രീകളുടെ ജോലി എന്ന് പറയുന്നത് സാധാരണ ജോലിയല്ല. പുരുഷൻ ജോലിക്ക് പോകുമ്പോൾ ജോലി എടുത്താൽ ആ ജോലി എടുത്താൽ മതി.